പാലാ നഗരസഭയും താലൂക്ക് വ്യവസായ ഓഫീസ് മീനച്ചിലും സംയുക്തമായി ഭക്ഷ്യ സംസ്കരണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. പാലാ ടൗൺ ഹാളിൽ നടന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ നിർവഹിച്ചു.
ഇവിടെ ഇവർ സംസാരിച്ച് അതിൽ നിന്നും കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ തയ്യാറാണ്. ഇന്ന് കേരളത്തിൽ നമ്മൾ ഒന്നാമതായിട്ടാണ് ഇന്ന് ഈ പ്രവർത്തന പരിചയമേള നിൽക്കുന്നത്. അപ്പോൾ ഒരു വിഷമമുണ്ടായത്, നമുക്ക് ഡി ജിയിൽ ഞങ്ങൾ ഒന്നാമതായി, പക്ഷെ അത് സെക്കൻഡായി മാറി നിൽക്കുക. പക്ഷേ നമ്മൾ kottayam ജില്ലയിൽ ഒന്നാമതാണ് pala. അപ്പോൾ ആ പാലായുടെ പേര് കളയാതെ നിങ്ങൾ ഓരോരുത്തരും അതിന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഓരോ സംരംഭങ്ങൾ ഏറ്റെടുത്ത് മുമ്പോട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കും നമ്മുടെ കുടുംബത്തിനും നാട്ടിനും നല്ലതാകൂ എന്നത് പറഞ്ഞുകൊണ്ട് ഈ മേള ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷനായിരുന്നു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ രാജേഷ് വി ആർ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, ജോസിൻ ബിനോ, ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, തോമസ് പീറ്റർ, ബിജി ജോജോ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരായ സിനോ Jacob Mathew, Minimol C G, Nishamol A V തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ നിഷ എ പ്രഭ ക്ലാസ് നയിച്ചു. കാർഷിക വിജ്ഞാന കേന്ദ്രം കുമരകത്തിന്റെ ആഭിമുഖ്യത്തിൽ മൂന്ന് ദിവസത്തെ പരിശീലനമാണ് നടത്തുക. നമ്മുടെ നാട്ടിൽ ലഭ്യമായ കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി അവയ്ക്കൊരു മാർക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഈ ട്രെയിനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. I four U news, Pala.